Hello aunty. ആ neethumol, മഞ്ഞൊക്കെ കണ്ടില്ലേ മോളെ? ആ കണ്ട ആന്റി. എന്താ ആന്റി നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്? ആ അറിഞ്ഞൂടാ മോളെ. മോള് മഞ്ഞത്ത് പുറത്തോട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ. ഇല്ല ആന്റി, ഇറങ്ങത്തില്ല. ഷോ, ഈ മഞ്ഞ് കാരണം മോക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റത്തില്ലല്ലേ മോളെ? ആ അതെ ആന്റി. ഷോ, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങേണ്ട കൊച്ചാ നീ. മോളെ എങ്ങനെയെങ്കിലും വീട്ടിലിരുന്ന് പഠിക്കാൻ നോക്കണം കേട്ടോ മോളെ. ഏ ഇവിടെ കേരളം മൊത്തം മഞ്ഞ് മൂടി കിടക്കുമ്പോഴാ ഫുൾ എ പ്ലസ്. ആ ശരി ആന്റി, വീട്ടിലിരുന്ന് പഠിക്കാം. ആ മോളെ, ദേ ചിന്നുമോക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. നേതോ ചേച്ചി. ആ ചിന്നുമോളെ സേഫ് ആയിട്ടിരിക്കണം കേട്ടോടി. നേതോ ചേച്ചി. അയ്യോ, തണുത്തിട്ട് അവക്കൊന്നും പറയാൻ പറ്റുന്നില്ല ആന്റി. നേതോ ചേച്ചി. ആ പറയടി ചിന്നുമോളെ, അവക്കെന്തോ കാര്യമായിട്ട് എന്നോട് പറയാനുണ്ട്. പറയടി. പുതിയ പാവ വാങ്ങിച്ചോ? പാവയല്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, കട്ടാക്കാതാ നല്ലത്. ആ അതെ, അമൃത വിളിക്കുന്നുണ്ട്. എടി അമൃത, എന്താടി ഇവിടെ സംഭവിക്കുന്നേ?
നമ്മുടെ കേരളം ഫിൻലാൻഡ് പോയാലാടി ലപ്പ ലപ്പ.
ഏ ഇവക്ക് സന്തോഷമോ? എടി നമ്മുടെ സ്കൂളൊക്കെയോ?
സ്കൂളോ? ഏത് സ്കൂള്? സ്കൂളൊക്കെ തീർന്ന്.
ഏ അപ്പൊ നമുക്ക് പഠിക്കൊന്നും വേണ്ടേടി?
ആ സ്കൂളിന്റെ ഉള്ളിൽ ഹിമക്കരടികൾ ഇരുന്ന് പഠിച്ചോളും. അവള് വലിയ പഠിപ്പുകാരി വന്നേക്കുന്നു.
ചേടാ, നീ ഇപ്പൊ എന്ത് ചെയ്യുവാടി?
ഞാൻ ഐസ്ക്രീം തിന്നുവാ, പിന്നെ വിളിക്കടി, ബൈ.
ഏ ഈ തണുപ്പത്തോ? ഇതെന്ത് ജന്മം? അയ്യോ, ഹിമക്കരടിയുടെ കാര്യം പറഞ്ഞപ്പോഴാ എന്റെ ജിംബ്രൂട്ടൻ എന്തിയേ?